Bigg Boss season 7 live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഏറ്റവും ആദ്യമേ എഴുന്നേൽക്കുന്നത് അനീഷാണല്ലോ. അങ്ങനെ അനീഷ് എഴുന്നേറ്റ് വന്നപ്പം ആദ്യമേ കാണുന്നത് നമ്മുടെ അനുമോള് ഒരു മൂലക്കിങ്ങനെ കിടന്ന് ഉറങ്ങുന്നതാണ്. അപ്പോൾ ഇത് കണ്ടപ്പം അനീഷ് അകത്തേക്ക് പോയിട്ട് തലയണയും അതുപോലെ പുതപ്പും ഒക്കെ എടുത്തോണ്ട് വരുവാണ് അനുമോൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അനുമോളുടെ അടുത്ത് വന്നിട്ട് അനുമോളെ വിളിച്ചിട്ട് പുതപ്പും തലയണയും അനുമോൾക്ക് കൊടുക്കാൻ പോയപ്പോൾ അനുമോൾ പറഞ്ഞ് എനിക്ക് വേണ്ട അനീഷ് ചേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അനീഷ് പറഞ്ഞ് ഇരിക്കട്ടെ, തണുപ്പൊക്കെ അല്ലേ, ഇത് പുതച്ച് കിടന്നോ എന്നൊക്കെ പറഞ്ഞ് അത് നിർബന്ധിച്ച് കൊടുക്കുകയൊക്കെ ചെയ്ത്. അങ്ങനെ അനുമോളത് വാങ്ങി പുതച്ച് കിടക്കുവാണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ അക്ബറും ആര്യനും ഒക്കെ അവിടെ സോഫയിലിരിപ്പുണ്ട്. അങ്ങനെ ബിഗ് ബോസ് വീട്ടിലെല്ലാവരും ഓരോ ജോലികളിലൊക്കെയാണ്. നെവിനാണെങ്കിൽ കിച്ചണിൽ ജോലി ചെയ്യുന്നുണ്ട്. അങ്ങനെ എല്ലാവരും ഓരോ ഇതിലൊക്കെ എല്ലാവരും പതുക്കെ പതുക്കെ എഴുന്നേറ്റൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അനുമോള് നല്ല ഉറക്കത്തിലാണ്. ഇപ്പം അനീഷായിരുന്നു പുതപ്പ് കൊണ്ടുവന്ന് അനുമോൾക്ക് കൊടുത്തത്. അപ്പം അനുമോൾ ആ പുതപ്പും അതുപോലെ തലയണയൊക്കെ എടുത്തിട്ട് പുതച്ച് മൂടിക്കിടന്ന് നല്ല ഉറക്കമാണ്. അപ്പോൾ അതൊക്കെയാണ് ഇന്ന് ബിഗ് ബോസിൽ കാണാൻ കഴിയുന്നത്.